ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് സുഖം തന്നെയാണ്. നല്ല മഴയൊക്കെയാണ്. ഇത്രയും ദിവസം ചൂട് ചൂട് പറഞ്ഞു, ഇപ്പം മഴയൊക്കെ ആയപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നമ്മുടെ പാപ്പിക്കാണെങ്കിൽ പുറത്ത് എവിടെയും പോകാൻ പറ്റാത്ത ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെയാണ്. അവൾക്ക് ഇങ്ങനെ പുറത്ത് ഒരുപാട് ദൂരം പോയില്ലെങ്കിൽ ഈ മുറ്റത്തൂടെ റോട്ടിലൂടെയൊക്കെ എടുത്ത് നടക്കുമ്പോൾ വലിയൊരു ആശ്വാസമാണ്. ഇപ്പോൾ മഴയായപ്പോൾ തീരെയും പോകാൻ പറ്റില്ല. അതൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് ഇവിടേക്കൊന്ന് ഇതായി. അപ്പോൾ പാപ്പിനെയും കൂടെ പുറത്തൊക്കെ ഒന്ന് വന്നു. നമ്മുടെ ഈ വേനൽക്കാലത്തെ ഈ മരം അങ്ങനെ ഉണങ്ങി ആ ഇലയൊക്കെ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ ചപ്പ് വീണുകൊണ്ടേയിരിക്കുന്നത് വൃത്തിയാക്കൽ തന്നെ ഒരു പണിയാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാപ്പിനെ പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്ത് നിങ്ങൾക്ക് അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതായത് നമുക്ക് അറിയില്ല. പിന്നൊന്ന് അറിയാതിരുന്നത് ഒന്ന് നോക്കുമ്പോൾ നല്ലതാണ്. ആ സാഹചര്യത്തിൽ നമുക്ക് ഓരോ പാരൻസിനും എങ്ങനെയാണെന്ന് അറിയുമ്പോൾ കുറേ പേര് വേണ്ടാന്ന് വെക്കണവരുണ്ടാവും, അത് ഏറ്റെടുക്കണവർ കുറേ പേരുണ്ടാവും. അങ്ങനെയൊക്കെ ആയിരിക്കാം കാര്യങ്ങൾ പോണത്. അറിയാതെ ഇരിക്കണത് ഒരു കണക്കിന് നല്ലതാണ്. പക്ഷേ പാപ്പിനെ 8-ാം മാസത്തിൽ പ്രസവിച്ചു എന്നത് മാത്രമാണ്. 8 മാസം കൂടി പൂർത്തിയായിട്ടില്ല. അപ്പോഴേക്കും തന്നെ ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് പാപ്പിനെ കണ്ടാൽ ഒരു കുഴപ്പവും തോന്നില്ല കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു പ്രശ്നവുമില്ലാത്ത ഒരു നല്ലൊരു കുഞ്ഞുവാവ തന്നെയായിരുന്നു. പക്ഷെ അത് നമ്മൾ എന്താ പറയുക, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊന്നും ഇതിൻ്റെ ഒന്നും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യമാണോ നുണയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഡോക്ടറും അങ്ങനെ കാര്യമായിട്ടൊന്നും പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പാപ്പിക്കിപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അച്ഛനും മക്കളും എന്താ കൊയ്യാക്ക പറിക്കാൻ വേണ്ടിയിട്ട് മരത്തിലൊക്കെ വന്ന് നോക്കുകയാണ്. നമ്മുടെ അവിടെ കൊയ്യാക്കാന്നാണ് പറയുക, നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. പാലക്കാട് ഭാഷയാണ് സംസാരിക്കുന്ന ഇടയിൽ നിങ്ങളുടെ ഭാഷകളും ഇടയിലിടയിൽ കൂടെ വരുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കൊയ്യാക്കയൊക്കെ കൊണ്ടുവന്നതൊക്കെ എല്ലാവരും പീസാക്കി എല്ലാവരും കഴിച്ച്. അത് കഴിഞ്ഞ് പാപ്പിൻ്റെയും അച്ഛൻ്റെയും ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയാണ്. ഭയങ്കരമായിട്ട് അച്ഛൻ ഞാൻ പോണു പാപ്പി, 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ വിടില്ല എന്ന് പറഞ്ഞ് കഴുത്തോടു കൂടി ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ പോകേണ്ടതാണ് അച്ഛൻ. പാപ്പിൻ്റെ ഈ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പോവാതെ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. ഉമ്മ കൊടുക്കലും അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് സ്നേഹപ്രകടനമായിട്ടിരിക്കുന്നു. ഇപ്പോൾ പാപ്പി ദേഷ്യത്തിലൊക്കെ ഇരിക്കുകയാണ്. ഉറങ്ങി എണീറ്റ് ഇന്ന് കുളി കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ എണീറ്റ് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്നിത്തിരി ഒന്ന് ചൂടാവട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറക്കത്തിൽ എണീപ്പിച്ച് ഇതാ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. 2 ദിവസം കഴിഞ്ഞാൽ പോയതും വരും. അവിടെ വീട് പണി നടക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾക്കായിട്ട് പോയി വരികയാണ്. പോകേണ്ട കാര്യത്തിന് പോവുക തന്നെ വേണം. പക്ഷേ ഇവിടെ ആളില്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യം വാങ്ങിക്കണമെങ്കിലോ എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ പുറത്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഈ പ്രാവശ്യം പോയി അധിക ദിവസം ഇരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തൂക്കി അങ്ങോട്ട് പോവും, അവിടെ നിന്ന് തൂക്കി ഇങ്ങോട്ട് വരും. ഇതേ അച്ഛനൊരു പണിയായിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പോയിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ റൂം ഒക്കെ തേച്ച് കൊണ്ടിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാനും കൂടിയാണ് പോണത്. പിന്നെ പൈസേൻ്റെ കാര്യങ്ങളും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പാപ്പി അവിടെ സങ്കടത്തിലിങ്ങനെ ഉറങ്ങി എണീറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. കുളിപ്പിച്ചിട്ടൊന്നുമില്ല, ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ച് പല്ല് തേപ്പിച്ച് ചായ മാത്രം കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പാപ്പിൻ്റെ അടുത്ത് യാത്ര പറയണമെന്നാണ് വല്ലാത്തൊരു സീന്. പാപ്പി അച്ഛൻ പോണടാന്നൊക്കെ പറയണുണ്ട്, പക്ഷെ ആളത് ഭയങ്കര ദേഷ്യത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛന് ഭയങ്കര സങ്കടം വന്നു. അങ്ങനെ പാപ്പിനെ എടുക്കണ്ടായിരുന്നു. ഇന്നലെ പോവാൻ നിന്നാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവളുടെ ഈ വിഷമവും സങ്കടങ്ങളൊക്കെ കണ്ടപ്പോൾ പോവാതെ അങ്ങനെ ഇരുന്നതായിരുന്നു. ശരി നാളെ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതായിരുന്നു. അന്നേക്കൊക്കെ പോയപ്പോൾ രണ്ടാഴ്ചയൊക്കെ ഇരിക്കണ സമയത്ത് ഇവളത് മറന്നു. പിന്നെയും വന്ന് ഇരുന്ന് ഇവളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ എടുത്തിട്ടും അങ്ങോട്ട് പോയിട്ടും ഇങ്ങോട്ട് പോയിട്ടൊക്കെ ആയപ്പോൾ അവൾക്കത് അതിൽ പിടിച്ചിട്ട് ഇപ്പോൾ സദാസമയം അച്ഛാ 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 വിളിക്കാൻ തുടങ്ങി. ആ രണ്ടാഴ്ചയൊക്കെ ഇരിക്കണ സമയത്ത് രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു തവണ ചോദിക്കും, പിന്നെ വൈകുന്നേരം ഒരു തവണ ചോദിക്കും, അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പഴയ രീതിക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രോഷി ഇതാ ഇവിടെ ഇങ്ങനെ ഉറങ്ങി എണീറ്റ് പാപ്പിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അടുക്കളയിൽ പൊരിഞ്ഞ പണിയായിരുന്നു. രാവിലെ കഴിക്കാനുള്ളത് പോണതിൻ്റെ മുന്നായിട്ട് കഴിക്കാനൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എണീക്കാനും വൈകി, ഒരു 8 മണിയൊക്കെ ആയി എണീക്കാൻ. അപ്പോൾ പാപ്പിയും ആ സമയത്ത് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പാപ്പിൻ്റെ സമയം 11-12 മണിയൊക്കെയാണ്. പക്ഷേ ഇന്നൊക്കെ എന്തോ നേരത്തെ സുന്ദരിവാവ ഉറങ്ങി എണീറ്റിരിക്കുന്നുണ്ട്. ഇനി ഭക്ഷണമൊക്കെ കൊടുത്ത് അച്ഛൻ പോയ ശേഷം പാപ്പിക്ക് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് റെഡിയാക്കണം. രോഷിനെ തല്ലല്ലേ പിന്നെ ഒരു ഇതുമില്ല. നിൻ്റെ അച്ഛൻ പോവോടി, നിനക്കെന്ത് വേണടി എന്ന് രോഷി ചോദിച്ചപ്പോൾ രോഷിനെ ഇട്ട് തല്ല് തല്ല് തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോട്ടെ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആളത് കേൾക്കണമൊന്നുമില്ല കേട്ടോ. ഭയങ്കര വികൃതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ പറയണ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ക്യാച്ച് ചെയ്ത് അതിനനുസരിച്ച് മറുപടി നമുക്ക് തരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഉച്ചയ്ക്ക് ചോറ് വയ്ക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. തുണി അലക്കണം. പക്ഷേ ഇത്രയും ദിവസം ചൂട് ചൂട് പറഞ്ഞു, ഇപ്പോൾ തുണി അലക്കിയാൽ തുണി ഉണങ്ങാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പിന്നെയും ഒരു അരമണിക്കൂർ കൂടി അവിടെ ഇരുന്നിട്ടുണ്ട്. ഇരുന്നിട്ട് പിന്നെയാണ് പതുക്കെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും പാപ്പിൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ ഇങ്ങനെ ഇരുന്നിട്ട് അവളുടെ അടുത്ത് അനുവാദം ചോദിക്കാതെ എവിടെയും പോകാൻ പറ്റില്ല, അത് വേറൊരു കാര്യമാണ് എന്തായാലും. അപ്പോൾ അവളിങ്ങനെ സങ്കടത്തോടെ നോക്കുന്നുണ്ട്. അപ്പോൾ പാപ്പി നീ സങ്കടത്തോടെ നോക്കി എനിക്ക് പോകാൻ കഴിയില്ല പാപ്പി, അതുകൊണ്ട് നീ ഇത്തിരി സന്തോഷത്തോടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ അടുത്ത് ഓരോ കഥയൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ നാളെ വരാം പാപ്പി, എന്നാൽ അച്ഛൻ്റെ പേഴ്സൊക്കെ കയ്യിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ പാപ്പിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ പാപ്പി അത് നന്നായി നോക്കിയിട്ട് എടുത്ത് തുറന്നൊക്കെ നോക്കണ്ട.
ഇനിയിപ്പോൾ രോഷിക്ക് വൈകിട്ടാണ് ട്യൂഷന് പോകേണ്ടത്. അപ്പോൾ വൈകുന്നേരം വരെ അവൾ എന്തായാലും ഇവിടെ കൂടെ ഉണ്ടാവും. അങ്ങനെയൊക്കെയായിട്ട് വിശേഷങ്ങളൊക്കെ പോകുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് അച്ഛൻ റെഡിയായത് കേട്ടോ. പാലക്കാട് പോകാൻ വേണ്ടിയിട്ട്. പോകാൻ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. ഇതന്നെ ഇവളുടെ കാര്യം ഇങ്ങനെ ആലോചിച്ചിട്ട് ഇവളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവളെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് കൊണ്ടേയിരിക്കും. ഞാനില്ലെങ്കിൽ ഇവളെന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പോകേണ്ട കാര്യത്തിനും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ തന്നെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ്. പാപ്പിൻ്റെ അടുത്ത് അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് അവിടെ കുറേ നേരമൊക്കെ ഇരുന്നു. ഭക്ഷണവും ഇപ്പോൾ കുറേ ദിവസം പിടിച്ച് പുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. വേഗം വേഗം ചെയ്യാൻ പറ്റുന്നത് പുട്ട്, ഉപ്പുമാവ് അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുതന്നെയാണ് വേഗം വേഗം ചെയ്തിട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഉച്ചക്കലേക്ക് കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും കടലയാണ്. ആ കടലക്കറി ഉണ്ട്. ഇനിയിപ്പോൾ ഞാനും ജോഷിയും പാപ്പിയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് അങ്ങനെ ഇതാക്കി വിടും. ഇനിയിപ്പോൾ എന്താ പറയുക, കുറച്ച് ഡ്രസ്സ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് പോയി വാങ്ങിച്ചിട്ട് വരണം. അങ്ങനെ പാപ്പിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചെറുതായിട്ടൊന്ന് പിടിച്ചടിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് രോഷി. അപ്പോൾ ഇനിയിപ്പോൾ അത് വാങ്ങിക്കാൻ രോഷി പോവും. എന്തായാലും ഞാൻ പോവാറില്ല, രോഷി പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ വിശേഷം എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. നിങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പറഞ്ഞ അച്ഛൻ ദാ യാത്രയായി ഓട്ടോ വന്നിട്ടുണ്ട്. അച്ഛൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രോഷിക്കും എന്താ ചെറുതായി വിഷമമൊക്കെ വന്നിട്ട് അച്ഛൻ പോവാണല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞ് ചെറുതായി വിഷമമൊക്കെ വന്നിട്ട് ഇരുന്നു. പിന്നെ വീണ്ടും മഴ വന്നിട്ടുണ്ടായിരുന്നു. മഴ വന്ന് വീണ്ടും ചപ്പൊക്കെ നിറഞ്ഞു കൂടിയിട്ടുണ്ട്. ഇനി അടിച്ച് വൃത്തിയാക്കി.